ഓൾ കേരള Sawmill and Wood Industries Owners Association Iritty taluk കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനത്തിൽ വൃക്ഷത്തൈ വിതരണവും ആദരിക്കൽ ചടങ്ങും നടത്തി. കേളകം പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൾ ജബ്ബാർ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ ഏറ്റെടുത്ത ആ ഉജ്ജ്വലമായ ആ സംരംഭം എന്തുകൊണ്ടും അഭിനന്ദനാർഹമാണ്. അതിൽ ഒരു ജില്ലാ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ഒന്നുകൂടി അഭിനന്ദിക്കുന്നു. സോമിൽ ഓണർമാർ പൊതുവെ മരനശീകരണം പ്രക്രിയയാണ് നടത്തുന്നത് എന്ന സമൂഹത്തിലൊരു ചിന്ത 97-ല് മരമില്ല് തുടങ്ങാൻ വേണ്ടി വ്യവസായ ഓഫീസറുമായി രണ്ട് മൂന്ന് മീറ്റിംഗ് നടത്തിയപ്പോൾ വ്യവസായ ഓഫീസർ പൊതുവെ ആ മേഖലയിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. ഞാനും എന്റെ പിതാവും ഒന്നിച്ച് വ്യവസായ ഓഫീസിൽ രണ്ടു പ്രാവശ്യം കയറി ഇറങ്ങി. വ്യവസായ ഓഫീസർ പറഞ്ഞു, എന്തിനാ മരമില്ല് തുടങ്ങുന്നത്, അതിന് നമുക്ക് പ്രോത്സാഹനം നൽകാൻ പറ്റൂല. ഇന്ന് പരിസ്ഥിതി പ്രശ്നങ്ങൾ ഇങ്ങനെ നടക്കുമ്പോൾ മില്ലിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല, നിങ്ങളൊരു ഫ്ലവർ മില്ല് അങ്ങനെ തുടങ്ങിക്കുന്നു. പക്ഷേ എന്തുകൊണ്ടോ ഒരു മരമിൽ തുടങ്ങിയ മരമിൽ മേഖലയിൽ വന്നു. 15 വർഷം മുന്നേ സംഘടന രൂപീകരിച്ചു. സംഘടനയുടെ തുടക്കത്തിൽ ജില്ലാ അടിസ്ഥാനത്തിൽ വളരെ നല്ല നിലയിൽ ഈ മരങ്ങൾ ജില്ലയിലൊട്ടാകെ വിതരണം ചെയ്യുകയും ഞങ്ങളുടെ ഇവിടെ പറഞ്ഞു പോയ മുൻ പ്രസിഡന്റ് അതിന് മുൻകൈ എടുത്തുകൊണ്ട്.
ചടങ്ങിൽ മലയോര മേഖലയിലെ ആദ്യകാല മരവ്യവസായിയും സോമിൽ ഉടമയുമായ കെ എസ് ജോണിനെ ആദരിച്ചു. ബെന്നി ചീരംവേലിൽ അധ്യക്ഷത വഹിച്ചു. മാടായി കുഞ്ഞഹമ്മദ് ഹാജി, അബൂട്ടി ശിവപുരം, എം സി മാത്യു, ദിലീപ്, ജിതിൻ P K, Biju, P V A Thankachan എന്നിവർ സംസാരിച്ചു. വൃക്ഷത്തൈ വിതരണം ജില്ലാ ട്രഷറർ കെ ദിലീപ് ഉദ്ഘാടനം ചെയ്തു. HIVISION news, Kelakam.